राजा को रानी से प्यार हो गया, राजा को रानी से
ബംഗാളി കൊള്ളാം, നന്നായി പണിയെടുക്കുന്നുണ്ട്. എന്റെ പൊന്നു ശോശേ, കണ്ണ് വെക്കല്ലേ നീ. ആ ചെറുക്കൻ അവിടെ നിന്ന് പണിയെടുക്കട്ടെ.
प्यार हो गया।
എവിടെ നിന്ന് കിട്ടിയ അമ്മിണിയേച്ചി ഇതിനെ?
ഈ അമ്മണി ഒരു കാര്യം പറഞ്ഞാ ചെയ്യാണ്ടിരിക്കോ ചീരോ?
നിങ്ങൾ പറയാ അമ്മിണിയേച്ചിയെ.
വീട്ടില് വിറക് വെട്ടാൻ വന്ന ചെക്കനാ. ഈർക്കിലി വേറെ ഞാൻ അവനെ കൊണ്ട് കീറിപ്പിച്ചിട്ടുണ്ട്.
ഹോ, എന്നാലും അമ്മിണിയേച്ചിന്റെ ഒരു ബുദ്ധി.
നമുക്ക് സ്വൈരായിട്ട് വർത്താനം പറഞ്ഞിരിക്കാൻ ഇതല്ലാണ്ട് വേറെ വഴിയുണ്ടോ ചീരോ?
നിങ്ങളെ സമ്മതിച്ചൂട്ടാ അമ്മിണിയേച്ചിയെ. ഇതാവുമ്പോ തൊഴിലുറപ്പെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങുകയും ചെയ്യാം, എന്നിട്ട് ഇവിടെ വന്നിരുന്ന് ഇങ്ങനെ വർത്താനം പറഞ്ഞിരിക്കുകയും ചെയ്യാം, അല്ലേ ശോശേ? ആ, നമുക്ക് നമ്മളെ കൂലിയും കിട്ടും. പാവം ബംഗാളിക്ക് ഒരു പണിയായി. അതെ, നമ്മളൊരു പുണ്യപ്രവൃത്തിയല്ല ചെയ്തേ. അല്ല അമ്മിണിയേച്ചിയെ, അവനോട് എത്ര കൂലി പറഞ്ഞേ?
അത് നമ്മൾ പറഞ്ഞ പോലെ നമ്മൾ ഷെയർ ഇട്ടെടുക്കും.
അവൻ ഇങ്ങോട്ട് കാര്യമായിട്ട് നോക്കണ്ടല്ലോ. നമ്മൾ പറയണതൊക്കെ മനസ്സിലാവുണ്ടാവോ?
നിനക്ക് എന്താ ചീരുവ? നീ ഒന്ന് മലയാളത്തിൽ ചോദിച്ചു നോക്കിയേ.
ഏ ബംഗാളി.
हाँ जी।
നിന്റെ വീട്ടിലാരൊക്കെയുണ്ട്?
हाँ जी, ചപ്പാത്തി ചപ്പാത്തി.
മണ്ടന് മനസ്സിലായിട്ടില്ല, ബംഗാളി തന്നെ.
ഇത് വല്ല മലയാളിയാണെങ്കി ഇതേപോലെ പണിയെടുക്കോ?
അത് ശരിയാ, എല്ലാം കണക്കാ. ഒരു പണിയെടുക്കാണ്ട് വർത്താനം പറഞ്ഞിരിക്കാൻ മാത്രം അറിയാം.
കമിഴ്ത്തി വായിലേക്ക്.
ഒരെണ്ണം കൊടുത്താലോ ചീരുവോ?
ഐ, നിനക്ക് വേറെ പണിയില്ലേ?
കണ്ട കണ്ട, ആ ചെക്കന്റെ കള്ളനോട്ടം കണ്ട.
എന്റെ ചേരുവ, നീ ഒന്ന് മിണ്ടാണ്ടിക്ക്, പാവം ചെക്കൻ.
പിന്നെ പാവം, ഇങ്ങനെയുള്ള ഒരാൾക്കാരെ തല്ലിക്കൊന്ന് കാശും സ്വർണ്ണം എടുത്തോണ്ട് പോണേ.
ഒന്ന് മിണ്ടാണ്ടിക്ക് ചീരുവ, ആ ചെക്കൻ കേട്ടെങ്കി വിഷമാവില്ലേ?
അതിനവന് മലയാളം അറിയില്ലല്ലോ.
അല്ല, എന്നാലും പാവല്ലേ.
ഏ? കർത്താവേ, ആ ചെറുക്കൻ ഇങ്ങോട്ടാണല്ലോ വരണേ. എന്റെ മുത്തപ്പ, നമ്മൾ വല്ലതും ചെയ്യോ?
ഇഹിഹി.
ദേ, എന്റെ സ്വഭാവം അറിയില്ല.
ദേ മലയാളം.
വീട്ടിൽ സൗകര്യമില്ലാഞ്ഞിട്ട് ഞാൻ ഇങ്ങോട്ട് ഇറങ്ങിയത്.
എടാ മോനെ കുമാര, നീ ക്ഷമിക്ക്.
കുമാരനാ?
മിണ്ടരുത്. ഞാൻ അപ്പോഴേ പറഞ്ഞത് ഈ വേഷം കെട്ടണില്ലാന്ന്.
അമ്മിണിയേച്ചിയെ.
കുമ്മിണിയേച്ചി, വെറും നക്കപ്പിച്ച 300 രൂപയ്ക്ക് ബംഗാളുടെ വേഷം കെട്ടണം, എന്നിട്ട് കണ്ട തള്ളമാരുടെ വായിലിരിക്കുന്നു കേൾക്കണം.
ഇവരൊക്കെ എന്റെ ഫ്രണ്ട്സ് ആരാ കുമാര?
അമ്മിണിയേച്ചിയെ, ഞാൻ വെറും ചെറ്റേട്ടാ.
അതെനിക്കറിയാടാ, പക്ഷെ ഇവർക്കറിയില്ലല്ലോ.
സത്യം.
കിടക്കണ കൈക്കോട്ട്.
നിങ്ങൾ 500-എന്നല്ലേ ഞങ്ങളോട് പറഞ്ഞ അമ്മിണിയേച്ചിയെ?
ഇഹി, അത് വെറുതെ പറഞ്ഞതാ. ബാ, നടക്ക്, പണിയെടുക്കാം.